Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും ഓണം സ്പെഷ്യൽ എപ്പിസോഡിൽ സിദ്ധു എന്നൊരു കഥാപാത്രം ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ടോ എന്നും ഓണം എപ്പിസോഡിൻ്റെ സ്പെഷ്യാലിറ്റീസ് എന്താണ്, ആരൊക്കെയാണ്, എപ്പോഴാണ് ടി വിയിൽ പ്രദർശനം എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് മെയിനായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഉപ്പുമുളകും ഓണം സ്പെഷ്യൽ എപ്പിസോഡിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു റീ എൻട്രി എന്ന് പറയുന്നത് സിദ്ധു എന്നൊരു കഥാപാത്രത്തിൻ്റെ റീ എൻട്രിയാണ്. ഒരു മാസം മുമ്പ് ഒരു ഫോട്ടോ ലീക്കായി, ലീക്കായിലെ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നീലും ഡെയിൻ ഡേവിസും ലച്ചുവും നീലുവും പാടെ ഉള്ളത്. അപ്പോൾ തന്നെ എല്ലാവരും വിചാരിച്ചത് സിദ്ധു എന്നൊരു കഥാപാത്രം ഉപ്പുമുളകിലൂടെ തിരിച്ചു വരികയാണ് എന്ന രീതിക്കാണ്. പക്ഷേ അതൊരു അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഫോട്ടോ മാത്രമായിരുന്നു. അതിനുശേഷം തന്നെ സിദ്ധു എന്നൊരു കഥാപാത്രത്തിൻ്റെ റീ എൻട്രിക്കായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു സിറ്റുവേഷൻ തന്നെയാണ് ഈ ഒരു ഓണം സ്പെഷ്യൽ എപ്പിസോഡ്. അപ്പോൾ ഈ ഒരു ഓണം സ്പെഷ്യൽ എപ്പിസോഡിൻ്റെ ഒരു പ്രോമോ ഒന്നും തന്നെ പുറത്ത് വന്നിട്ടുള്ളത് നാളെ ആയിരിക്കും വരിക. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ സിദ്ധു ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ളൊരു ഉത്തരവുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സിദ്ധു എന്നൊരു കഥാപാത്രം ഈ ഒരു ഓണം സ്പെഷ്യൽ എപ്പിസോഡിലില്ല. ഷൂട്ടിംഗ് അവസാനിച്ച് കഴിഞ്ഞു. ഇന്ന് പാറമട വീട്ടിൽ വീണ്ടും ഷൂട്ടിംഗ് പുനരാരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പടവലത്ത് വെച്ച് നടന്ന ആ ഒരു ഓണം സ്പെഷ്യൽ എപ്പിസോഡിൽ സിദ്ധു എന്നൊരു കഥാപാത്രം ജോയിൻ ചെയ്തിട്ടില്ല, ഡെയിൻ ഡേവിസ് ജോയിൻ ചെയ്തിട്ടില്ല. ബാക്കിയുള്ളവരെ വെച്ചിട്ടാണ് ഷൂട്ട് നടന്നിരിക്കുന്നത്. അതിലും നെയ്യാറ്റിൻകരയിലെ ഫാമിലി ഉണ്ടാവാൻ ചാൻസസ് വളരെ കുറവായിട്ടാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ വിവരമനുസരിച്ച്. ഒരു ഫോട്ടോ തന്നെ ഇവർ പുറത്തു വന്നിട്ടില്ല. ഉള്ളതാരൊക്കെയാണെന്ന് വെച്ചാൽ പാറമട ഫാമിലി ഫുള്ളായിട്ട് ശ്രീകുട്ടനും ഗൗരിയും കുട്ടമ്പിള്ളയും ഭവാനിയമ്മയും ശ്രീ സുരേന്ദ്രനും ശങ്കരണ്ണനുമാണ് ഇപ്പോൾ പങ്കെടുത്തിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ ഒരു ഓണം സെലിബ്രേഷൻ എപ്പിസോഡ് ഇവരുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും. ഇനി കുറേ പേര് ചോദിച്ചത് ആ ഒരു എപ്പിസോഡ് സാധാ ഏഴ് മണിക്കാണോ ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്ന രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, ഇത് അതായത് നാളെ ഉത്രാട ദിവസത്തിൽ ശനിയാഴ്ച വൈകുന്നേരം അഞ്ചരയ്ക്കാണ് ടി വിയിൽ ടെലികാസ്റ്റ് ആവാൻ പോകുന്നത്. ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള എപ്പിസോഡ് തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം ഇതുവരെ വന്ന ഓണം സ്പെഷ്യൽ എപ്പിസോഡെല്ലാം ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള എപ്പിസോഡുകൾ തന്നെയാണ്. അതുപോലെ ഇതും അഞ്ചര തൊട്ട് ആറര വരെയുള്ള ഒരു ടൈം ഗ്യാപ്പിലായിരിക്കും വരിക എന്നാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ടി വിയിൽ ഇതുവരെ ഇട്ടിട്ടുള്ളത് അഞ്ചര മുതൽ എന്ന് മാത്രമാണ്. ഏത് എത്ര മണി വരെയെന്ന് ഇട്ടിട്ടില്ല. ചിലപ്പോൾ ആറ് മണി വരെ ആയിരിക്കാം, ചിലപ്പോൾ ആറര വരെ ആയിരിക്കാം. ഏതായാലും മാക്സിമം നമുക്കൊരു നാൽപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു എപ്പിസോഡ് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. ഏതായാലും എല്ലാവരും ഈഗറായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഓണം സ്പെഷ്യൽ എപ്പിസോഡിന് വേണ്ടിയിട്ട്. എന്തൊക്കെയാണ് അതിൻ്റെ സ്പെഷ്യാലിറ്റീസ് എന്നൊക്കെ അറിയാനായിട്ട്, ആരൊക്കെയാണ് ജോയിൻ ചെയ്തിരിക്കുന്നതെന്ന് അറിയാനായിട്ട് ഇപ്പോൾ ഈ ജോയിൻ ചെയ്തിരിക്കുന്ന കാസ്റ്റ് ഇത്രയേ ഉള്ളൂ. ഏതായാലും ഇന്ന് വൈകുന്നേരം തന്നെ ടി വിയിൽ ആ ഒരു ഓണം സ്പെഷ്യൽ എപ്പിസോഡിൻ്റെ പ്രോമോ വരും. നിങ്ങൾ ആ ഒരു എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.